ഡ്രൈവർ പണി എന്ന് പറഞ്ഞാൽ ഡ്രൈവർ പണിയല്ല, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഡ്രൈവർ പണി മാത്രമല്ല എടുക്കേണ്ടത്. എടുക്കേണ്ട പണി എന്ന് പറഞ്ഞാൽ. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് എടുക്കാം. പിന്നെ ഞാനിപ്പോൾ സ്കൂളിലാണ് ഉള്ളത്, വെയിറ്റിങ്ങിലാണ്. കാരണം നോക്കണ്ട, എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെയാണ്, പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോണത്. പിന്നെ ഇന്നലെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായി, അത് പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാക്സിമം പിടിച്ചിരിക്കുക, അത് കഴിഞ്ഞിട്ട് തെറിക്കുക എന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. ഏത് നിമിഷവും നാട്ടിലെത്തും, ലീവ് കിട്ടിയ അപ്പം നാട്ടിലെത്തും. പിന്നെ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹൗസ് ഡ്രൈവർ വിസക്കൊന്നും ആരും വരില്ലേ കഴിയുമ്പോൾ നമ്മൾ നല്ലത് ചെയ്തു കൊടുക്കും. നല്ലത് എന്ന് വിചാരിച്ചു പ്രത്യേകിച്ച് മലയാളികളെ പ്രശ്നം എന്താ അറിയോ, നമ്മൾ കണ്ടറിഞ്ഞ് കുറേ ചെയ്തു കൊടുക്കും. പക്ഷെ അതൊന്നും എന്തുണ്ടാവില്ല, ഫലം ഉണ്ടാവില്ല. അതൊക്കെ ഓല് ആ സമയത്ത് കാണുന്നേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പം ആരും അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അവനാൻ അവനാൻ്റെ പണിയെടുത്തിട്ട് മുന്നോട്ട് പോവാം. ഞാനൊക്കെ ഒരുപാട് ചെയ്തു കൊടുത്തു, അതൊക്കെ നമുക്ക് തിരിച്ച് പാരയാണ്, അതൊന്നും വരെ മനസ്സിലില്ല. അപ്പോൾ എന്താ പറയുക, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഏത് വിസക്കൊന്നും വരാണ്ടിരിക്കുക. എന്താ വേറെ എന്തെങ്കിലും ഹോട്ടൽ പണിയോ അങ്ങനെ എന്തെങ്കിലും പണിയെടുത്തിട്ട് സമാധാനത്തിൽ ജീവിക്കുക, അതൊക്കെ പറ്റുള്ളൂ. ഇതൊക്കെ പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ വിസക്ക് വന്നോലായിരിക്കണം. ഫസ്റ്റ് മുതലേ പ്രവാസ ജീവിതം തുടങ്ങുന്ന സമയത്ത് മുതൽ ഈ പറഞ്ഞ ഹൗസ് ഡ്രൈവർ പണിക്കാ വന്നോലാണെന്നുണ്ടെങ്കിൽ ഒരു കുറേയൊക്കെ സഹിച്ചിരിക്കാൻ പറ്റും. ഇവന്മാർ വണ്ടി ഓ ഇപ്പം നമ്മൾ പറയില്ലേ, വണ്ടി ഓടിക്കുന്നതല്ല പ്രശ്നം, ഓട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, വണ്ടി ഇപ്പോൾ ഓട്ടമാണ്, കൂടുതൽ ഓട്ടമാണ്, ഒരു പ്രശ്നമില്ല. കൂടുതൽ ഓട്ടം ഉണ്ടാകുമ്പോഴുള്ള സുഖം എന്താണെന്നറിയോ? കൂടുതൽ ഓട്ടം ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ ടൈം പോവും, ദിവസം പോവും, അറിയൂല. നേരെ മറിച്ച് ഈ ഓട്ടത്തിൻ്റെ കൂടെ കുറച്ച് ഗിറുഗിറൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും ആ അവസ്ഥയാണ്. അതിൻ്റെ പുറമെ നമ്മൾ ചെയ്ത് കൊടുക്കും, നമ്മളോട് പണി പറയും. ഞാൻ എൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്നോടൊരു പണി പറഞ്ഞാൽ ഞാൻ നാളത്തേക്ക് വെക്കൂല, അത് ആ ദിവസം എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് തീർത്ത് കൊടുക്കും, പിന്നത്തേക്ക് വെക്കൂല. അതൊക്കെ ചെയ്ത് കൊടുത്തു പറഞ്ഞാലൊക്കെ വളരെ അബദ്ധമായി എന്ന് എനിക്കിപ്പോൾ തോന്നണ്. അപ്പോൾ എന്താ പറയുക, ഈ ഞാൻ ഒന്നാമത് ഈ വിസയിൽ വന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. വിസ അടിച്ചതിന് ശേഷം ഞാൻ അറിയുന്നത് ഹൗസ് ഡ്രൈവർ വിസയാണെന്ന്. ഞാൻ ഇതിൻ്റെ മുന്നേ വിസക്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു ഹൗസ് ഡ്രൈവർ വിസ എനിക്ക് വേണ്ട, പുറത്തെ വിസ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ് പിന്നെ ഒരു ആറേഴ് മാസം കഴിഞ്ഞാലാണ് ഈ വിസ വരുന്നത്. എന്താ ചെയ്യുക, അടിച്ച് വിസ വന്നില്ലേ, അടിച്ച് കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ചിട്ട് കയറി പോകുന്നതാ ഞാനൊക്കെ. കഷ്ടപ്പാടുകൊണ്ട് നാട്ടിലെ സ്ഥിതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മോശമാണ്, വളരെ മോശമാണ്. കാലെടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ എല്ലാവരും കൂടെ ആക്കിയിട്ടാണ് ഏ നാടും രാജ്യവും ഒക്കെ. അപ്പം അതോട് കയറി പോന്നതാ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ബുദ്ധിമുട്ടില്ല എന്നല്ല, ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ഇടങ്ങേറുകൾ സഹിച്ച് ഇവരെ തൊള്ളയുള്ള മുഴുവൻ കേട്ട് കുത്തിരിക്കണ്ടല്ലോ. രാത്രി ഒന്നര മണിക്ക് ഉറങ്ങുന്നോടത്ത് വിളിച്ചിരുത്തിയാണ്ട് അതിനെ ഇന്നലെ വിളിച്ചാണ്ട് ചീത്ത പറഞ്ഞു. എന്തിന്? നമ്മൾ ചെയ്തു കൊടുക്കുന്നതും ഒന്നും ശരിയല്ല. ഏ ഓളോട്ടം കഴിഞ്ഞ് വന്ന് ഒന്ന് കിടന്നിട്ടുള്ളൂ. കാരണം നാല് നാല് മണിക്ക് എണീക്കണം അത്താഴം കഴിക്കാനെങ്കിൽ. വിളിച്ചിരുത്തി. അപ്പോൾ സാധാരണ അവിടുത്തെ ഈ വേസ്റ്റൊക്കെ കൊണ്ടുപോയിടൽ പെണ്ണ് പിന്നെ വീട്ടിലുള്ള പെണ്ണുങ്ങളാണ്, അതായത് പണിക്കാരത്തികളാണ്. പെട്ടെന്ന് സുപ്രഭാതത്തിൽ എന്നോട് കൊണ്ടുപോയിടാൻ പറയും. എന്താ എനിക്കറിഞ്ഞൂടാ, ഒരു ഒരു സൈക്കോ മാതിരി. എന്താ അതിനൊക്കെ ഞാൻ പറയാ? ഞാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ ഇന്നലെ ആണെങ്കിൽ തലവേദന എടുത്തിട്ട് എന്താ പറയാ ഒരു രക്ഷയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ചങ്ങായിൻ്റെ റൂമിൽ പോയിട്ട് കുറച്ച് വിക്സൊക്കെ എടുത്ത് തേച്ചതാ. ഞാൻ വിളിച്ചാണ്ട് പറഞ്ഞു, ഈ ഒരു മണിക്കാണോ വേസ്റ്റ് കൊണ്ടുപോയിടാൻ പറയണതെന്ന് ചോദിച്ചു. ഞാൻ ഒന്നര മണിക്ക് വേസ്റ്റ് കൊണ്ടുപോയിടാൻ പറയണത് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞൂടെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് ഞാൻ രാവിലെ കൊണ്ടുപോയിട്ടുണ്ട്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, പിന്നെ എന്താ പറയുക മരീളായിട്ട് കിടക്കുകയാണ്, തഹബാനാണെന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല. വിളിച്ചു വരുത്തി. പിന്നെ കുറേ പറഞ്ഞു, ആന ചേമ്പ് കുതിര കേട്ട് നിന്ന് കുറേ കേട്ട് നിന്ന് കുറേ അങ്ങോട്ടും പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി, ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി അത് നമ്മൾ അങ്ങോട്ട് പറയുന്നതിനനുസരിച്ച് ഇവള് നമ്മൾ ഉറങ്ങാൻ പറ്റൂല. പിന്നെ അത് ഒഴിവാക്കി. ആ പറഞ്ഞു എനിക്ക് വേസ്റ്റ് അല്ലേ, അത് ഞാൻ ചെന്ന് കൊണ്ടുപോയിട്ടുണ്ട്, അത് വിഷയമല്ല, ഇജ്ജ് ഒഴിവാക്കിയിട്ട് എനിക്ക് പോയി കിടക്കണം, എനിക്ക് ആകെ തലഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. ഒന്നാമത് ഈ ഓട്ടവും അതിൻ്റെ പുറമെ ഈ ചീത്തവിളി കൂടി ആകുമ്പോഴേ ഭ്രാന്ത് കയറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഞമ്മക്ക് നമ്മളിപ്പോൾ വേറെ ആൾക്കാരോട് പറഞ്ഞപ്പോൾ ഇതൊന്നും മനസ്സിലാവില്ല. ഈ പണി എടുത്ത് എന്താ പറയുക ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വീട്ടുകാരോണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. എൻ്റെ പെണ്ണുങ്ങളൊക്കെ കാണണ്ടോ, ഒരു കാര്യവുമില്ല. നമ്മളെന്ത് പറഞ്ഞാലും ഓലെ വിചാരം വേറെന്തോ ആണ്, നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതൊന്നും ഇപ്പോൾ വീഡിയോ എടുത്തവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, പറയാന്നല്ല. എന്തായാലും നോക്കട്ടെ, ലീവിന് ഞാൻ പറഞ്ഞാണ്, ലീവ് കിട്ടുമോ നോക്കട്ടെ. ലീവ് കിട്ടിയാൽ പോട്ട് വിടും, ഉറപ്പാണ്. ഇനി നാളേക്കും മറ്റന്നാളേക്കും ഒന്നുമില്ല.
അപ്പോൾ ഇതേ ഞാൻ റൂമിലേക്ക് എത്തി. റൂമിലേക്ക് കുറേ നേരമായി എത്തിയിട്ട് ഒരു അരമണിക്കൂർ കിടന്നു. ഇന്ന് സാധാരണ പോലെ അല്ലല്ലോ, ഇന്ന് മുപ്പത്തിയാർക്ക് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും പോയി, അങ്ങനെ അവരെയും പോയി എടുത്ത് കുട്ടികളെയും എടുത്ത് ഒക്കെ പാടെ കഴിഞ്ഞ് ഒരുപാട് സമയമെടുത്തു. നാല് മണിയായി ഞാൻ റൂമിലെത്തിയപ്പോൾ. അത് നിസ്കാരം പരിപാടിയൊക്കെ തീർത്ത് ഒരു ഒരു മണിക്കൂർ ഞാൻ കിടന്നു. അരമണിക്കൂർ കിടന്നിട്ടുള്ളൂ. നാല് മണിക്ക് കിടന്ന് അഞ്ചഞ്ചര നാല് മണിക്ക് കിടന്നിട്ടുള്ളൂ, ഉറങ്ങിയിട്ടില്ല. നല്ല ക്ഷീണം, അതായത് തലവേദന എടുക്കുന്നുണ്ട്, ഉറക്കില്ല, ഭയങ്കര ക്ഷീണം, നോമ്പൂടിയല്ലേ. അപ്പോൾ അതിൻ്റെ ഒക്കെ പാടായിട്ടുള്ള ഇടങ്ങേറിലാണ്. നോക്കണ്ട, നമ്മളെ അവസ്ഥ ഇപ്പം അങ്ങനെയാണല്ലോ. എന്താ പറയുക, ആരും വരരുത്. എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളതാണ്, ഈ പണിക്കാരും വരരുത്. കാരണം അത്രയും കഷ്ടപ്പാടാണ്, അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം പുറമെയുള്ളവർക്ക് കാണുമ്പോൾ ഇത് വലിയ വലിയ വണ്ടിയിലും ഷർട്ട് ചുളിയാത്ത പണി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അതൊന്നുമല്ല, ഇതിൻ്റെ സത്യാവസ്ഥ ആർക്കും അറിയില്ല. കൂടുതൽ ആളുകൾ ആരും പറയാറില്ല. ആരാ പറയുന്നുള്ളത്? നമ്മളിങ്ങനെ തയ്ച്ച് ഇപ്പോഴാണ് പിന്നെയും വന്നു തുടങ്ങിയത്. ഇതിന് മുന്നൊന്നും യൂട്യൂബൊന്നും ഇല്ലാത്ത സമയത്തൊന്നും ആരൊന്നും പറയലൊന്നുമില്ല. ഉള്ള സഹിച്ച് പിടിച്ച് നിന്ന് ഇങ്ങനെ പോകലാണ്. അപ്പോൾ നമ്മളിവിടെ ഹൗസ് ഡ്രൈവർ പണിക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇവിടുത്തെ ഡ്രൈവർ പണി എന്ന് പറഞ്ഞാൽ ഡ്രൈവർ പണിയല്ല, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഡ്രൈവർ പണി മാത്രമല്ല എടുക്കേണ്ടത്. എടുക്കേണ്ട പണി എന്ന് പറഞ്ഞാൽ ചിലപ്പം മുറ്റം കഴിക്കാനുണ്ടാവും, പിന്നെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനുണ്ട്. ഇവിടെയൊക്കെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ മാസം മാസം അമ്പത് കിലോൻ്റെ മൂന്ന് ചാക്ക് അരിയുണ്ട്, പിന്നെ ഇരുപത്തഞ്ച് ചാക്കിൻ്റെ പഞ്ചസാര ഉണ്ട്, ഓയിലുണ്ട്, പാലുണ്ട്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഞാനൊക്കെ പറഞ്ഞാൽ അവിടെ പുറത്തുനിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവരണം. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അൻപത് ഒരു പത്ത് മുപ്പത് മീറ്റർ എന്തായാലും ഉണ്ടാവും. കയറ്റി വലിച്ച് കൊണ്ടുപോകണം, ഷോൾഡർമേ കയറ്റിയിട്ട് കൊണ്ടുവരണം. അന്നേരം ഷോൾഡർമേ കയറ്റി കഴിഞ്ഞാൽ തന്നെ പിന്നെ അത് തടി അനങ്ങാതെ തടി അനങ്ങല്ലേ. അപ്പം അന്ന് കയറ്റി രണ്ട് ദിവസം ആ വേദന ഷോൾഡറിനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ എല്ലാ പണിയും എടുക്കേണ്ടി വരും. അപ്പോൾ കാണുന്നവർക്ക് സുഖം തോന്നുമെങ്കിലും ഒരു സുഖമില്ലാത്തൊരു പണിയാണത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ പണിനോട് ബുദ്ധിമുട്ടാവുന്നോലേ ഉള്ളൂ, നല്ലവരില്ല. നല്ലതെന്ന് പറയാൻ എണ്ണി എന്താ പറയുക, എണ്ണി ചുട്ട അപ്പം പോലെ എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ മാതിരി ഒന്നോ രണ്ടോ കൈ കയറിൽ ഒതുങ്ങാവുന്ന ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നോമ്പ് തുറക്കാനായി അഞ്ചരായി. ഇനി പോയിട്ട് ഫുഡ് എടുത്തുകൊണ്ട് വരണം. ഫുഡ് അറിയാനൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ സാധാരണ ഉണ്ടാകുന്നത് തന്നെ. അത് നമ്മൾ പത്തിരിയാണെന്നും ബീഫാണെന്നും കറിയാണെന്നൊക്കെ വിചാരിച്ചിട്ടെടുത്ത് തിന്നു, അപ്പോൾ വയറ് നിറയും. അങ്ങനെയാണ് കാര്യങ്ങൾ. അവളെ ഇറങ്ങാണ്ടിരിക്കൂല, അവളിറങ്ങും ഇറങ്ങും ഇറങ്ങുമെന്ന് ഇറങ്ങി.
ഞാനിപ്പോൾ ഉള്ളത് വെണ്ടമാളിലാണ്. ഇതേ വെണ്ടമാളിൻ്റെ ഒരു സൈഡിലാണ്. അത് കറങ്ങി തിരിയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ, മൊത്തത്തിൽ ചടച്ചിരിക്കുകയാണ്. അപ്പോൾ കറങ്ങി തിരിയാനുള്ള സമയമില്ല. അപ്പോൾ വെണ്ടമാളിലുള്ളത്. സമയം ഇപ്പം ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ ഒരു പത്ത് മണി ഒമ്പതര ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് കണക്കൂട്ടാലോ എപ്പം തിരിച്ചു വന്ന് എങ്ങനെ ആയാലും മിനിമം ഒന്നര രണ്ട് മണിക്കൂർ പിടിക്കും. അപ്പോൾ എത്രയായി? പന്ത്രണ്ട് മണി. ഓക്കെ, രാവിലെ മദ്രസ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഓട്ടത്തിനൊരു കുറവുമില്ല. ഇങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. എല്ലാവരും പറയുന്നത് പോലെയാണോ ഞാൻ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞാനുള്ള കാര്യം ഉള്ള സത്യം സത്യം പോലെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ആദ്യ പണിക്ക് വരാണ്ടിരിക്കാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെയും പിന്നെ ആവർത്തിച്ച് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ വേറെ പണി കിട്ടാത്തതുകൊണ്ടല്ല, വേറെയുള്ള പണികൾക്കൊക്കെ ഉള്ള സുഖം എന്ന് പറഞ്ഞാൽ ഇത്ര മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രീ ആണ്, ഫ്രീഡം ഉണ്ട്. ഇതിന് ഫ്രീഡം എന്ന് പറഞ്ഞ സാധനമില്ല, ഇത് നമ്മളെ പിടിച്ച് കെട്ടിയിടുന്ന ഒരു പണിയാണ്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇനി ഇവിടുന്ന് കഴിച്ചിലാണെങ്കിൽ പന്ത്രണ്ട് മണിയാവും. ഞാൻ അതുവരെ ഞാൻ വണ്ടിയിൽ കിടന്ന് ഉറങ്ങട്ടെ. കാരണം അത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് ദിവസമായി നല്ല തലവേദന, പണി കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ഉറക്കം കിട്ടാത്തതുകൊണ്ട് കൂടുതൽ നല്ല തലവേദനയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ, ഞാൻ ഉറങ്ങട്ടെ.